വയനാട്ടിലെ ആദിവാസി ഉന്നതികളിൽ അതിദാരിദ്ര്യം എന്ന ഭീതി അസ്തമിക്കുകയാണ്. എല്ലാ ഉന്നതികളിലും അതിദരിദ്രരെ കണ്ടെത്തി വീടില്ലാത്തവർക്ക് വീടുകളും സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും ഉപജീവനമാർഗമില്ലാത്തവർക്ക് ഉപജീവനമാർഗവും കണ്ടെത്തി നൽകുകയാണ് സർക്കാരിന്റെ അതിദാരിദ്ര്യ വിമുക്ത പദ്ധതിയിലൂടെ. കൈതവള്ളി ഉന്നതിയിലെ ബാലനും കാളിയാട്ടുതറ ഉന്നതിയിലെ രാജേഷിന്റെ കുടുംബവും ഇന്ന് അതിദാരിദ്ര്യമില്ലാതെ സർക്കാരിന്റെ സഹായഹസ്തവുമായി കഴിഞ്ഞു പോവുകയാണ്.
സെപ്റ്റംബർ മാസം അവസാനമാണ് കൈതവള്ളി ഉന്നതിയിലെ ബാലന്റെ ഭാര്യ ചാമി മരിച്ചത്. ഒറ്റക്കായ ബാലൻ ബന്ധുവീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം തിരിച്ചെത്തി. ചാമിയോടൊത്തുള്ള നാളുകളിൽ പശുക്കളായിരുന്നു ഉപജീവനമാർഗം. ഇരുവർക്കും കറവയടക്കം പ്രയാസമായതോടെ പശുവിനെ വിറ്റു. ദാരിദ്ര്യം കടന്നുവന്ന ആ വീട്ടിൽ പിന്നീടുള്ള നാളുകൾ എന്തു ചെയ്യണമെന്നറിയാതെ മുന്നോട്ടു പോകുമ്പോഴാണ് സർക്കാരിന്റെ സഹായമെത്തിയത്.
ഇപ്പം പഞ്ചായത്തിൽ നിന്ന് എനിക്ക് കിട്ടും മാസം മാസം കിറ്റ് വരുന്നുണ്ട്. കൂടാതെ അരി ഞങ്ങൾക്ക് മാസം മാസം കിട്ടും. പിന്നെ പെൻഷനുണ്ട്. അതുകൊണ്ടാണ് ഞാനും ജീവിച്ചു പോകുന്നത്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് നൽകിയ കോഴികളും കോഴിക്കൂടും സമീകൃത ഭക്ഷണ കിറ്റുമാണ് ബാലന്റെ ജീവിതം ഇപ്പോൾ സമ്പുഷ്ടമാക്കുന്നത്. ലൈഫ് പദ്ധതിയിലൂടെ ലഭ്യമായ വീട്ടിൽ ദാരിദ്ര്യമില്ലാതെ മുന്നോട്ടു പോവുകയാണ് ബാലൻ. കാളിയാട്ടുതറ ഉന്നതിയിൽ രാജേഷിന്റെ കുടുംബകഥ മറിച്ചാണ്. മരത്തിൽ നിന്ന് വീണ് നട്ടെല്ല് തകർന്ന് കിടന്നപ്പോൾ രണ്ട് കുട്ടികളടങ്ങുന്ന കുടുംബം നിസ്സഹായരായി.
ഇപ്പം ട്രൈബൽ ഭാഗത്ത് തന്നെ വീട് റിപ്പയറിന് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് മഴ കഴിഞ്ഞിട്ട് അവർ ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുക്കളയും ടൈലിങ്ങും സീലിങ്ങുമാണ്. പിന്നെ ഉള്ളിലുള്ള വാതിലുകളൊക്കെ മാറ്റാനൊക്കെയാണ് അതിലുള്ളത്. സഹായം ഇപ്പം അമ്പതിനായിരം, മൊത്തം രണ്ടര ലക്ഷമാണെന്ന് തോന്നുന്നു.
രാധയും മക്കളും ഇപ്പോൾ അതിദാരിദ്ര്യത്തിന്റെ പിടിയിലകപ്പെടാതെ കഴിഞ്ഞു പോകുന്നത് പഞ്ചായത്ത് നൽകിയ കോഴികളും കിറ്റുകളും കൊണ്ടാണ്. വയനാട്ടിലെ ഉന്നതികളിലെ അതിദരിദ്രർ ഇല്ലാതാവുകയാണ്. അവരെ കണ്ടെത്തി വീടില്ലാത്തവർക്ക് വീടും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണവും ശാശ്വത പരിഹാരമാക്കി മാറ്റുകയാണ് സർക്കാർ. വയനാട്ടിൽ നിന്നും ക്യാമറാമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം പി വി ജോഷില.